Idukki ജില്ലയ്ക്ക് പ്രത്യേക പാക്കേജും വരൾച്ച ബാധിത ജില്ലയായും പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് കർഷ- കർഷക കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിക്കുന്നു. മെയ് മുപ്പത്തിയൊന്നിന് നടക്കുന്ന March K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്യും.
അതികഠിനമായ വരൾച്ചയിൽ അറുപത് ശതമാനം കൃഷികളും കരിഞ്ഞുണങ്ങിയ idukki ജില്ലയെ വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കണമെന്നും idukkiക്ക് പ്രത്യേക കാർഷിക പാക്കേജ് അനുവദിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജില്ലയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് കർഷക മാർച്ച് നടത്തും. കേരളത്തിലെ ആകെ വരൾച്ച ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ എന്നാണ് കൃഷി വകുപ്പിന്റെ കണക്ക്. അതിൽ നൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെ നഷ്ടം idukkiയിലാണ്. സംസ്ഥാനത്ത് ഉണക്ക് ബാധിച്ചതിൽ മൂന്നിൽ രണ്ട് ഭാഗവും idukkiയിലാണെന്നത് ആശങ്കാജനകമാണ്. യഥാർത്ഥ കണക്ക് വരുമ്പോൾ idukkiയിൽ മാത്രം ഇരുന്നൂറ്റമ്പത് കോടിയിലേറെ നഷ്ടവും നേരിട്ട് ബാധിക്കുന്ന അൻപതിനായിരത്തിലേറെ കർഷകരെയുമാണ്. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ഹെക്ടർ സ്ഥലത്തെ ഏലം ഉണങ്ങി. കുരുമുളകും വാഴയും കരിമ്പും ജാതിയും മറ്റിതര കൃഷികളും ചൂട് കൂടിയതിനാൽ കന്നുകാലികൾ ചത്തതും ക്ഷീരമേഖലയെയും ബാധിച്ചു. ആകെ idukkiക്ക് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് പുനർകൃഷിക്ക് സഹായം, ബാങ്ക് ലോണുകളിൽ പലിശയിളവ്, മൊറട്ടോറിയം, കർഷകർക്ക് ആശ്വാസകരമായ പാക്കേജ്, ജലസേചന വകുപ്പ് തോടുകളിലും നദികളിലും തടയണ നിർമ്മിച്ച് ജലസേചന സൗകര്യം വർദ്ധിപ്പിക്കണം. കുളങ്ങളും മറ്റു ഇതര ജലസേചന സൗകര്യങ്ങളും കർഷകർക്ക് നൽകാൻ പദ്ധതികൾ തയ്യാറാക്കണം. ചെറുകിട നാമമാത്ര കർഷകർക്കും അര ഏക്കർ വരെയുള്ള കൃഷിക്കാർക്കും കൃഷി ഇൻഷുർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. ഇപ്പോൾ ഒരു ഹെക്ടർ സ്ഥലമുള്ള കൃഷിക്കാർക്ക് മാത്രമാണ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നത്. ഇതിന് മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണെന്നും കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പത്രസമ്മേളനത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
idukki ജില്ലയിലെ കൃഷിക്കാരെ സഹായിക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഒരു നടപടിയും എടുക്കുന്നില്ല. അതുകൊണ്ട് അത് പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് ഞങ്ങളൊരു കർഷക മാർച്ച് സംഘടിപ്പിക്കുകയാണ്.
സ്പൈസസ് പാർക്കിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധ march K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ആന്റണി കുഴിക്കാട്ട്, ജോസ് മുത്തനാട്ട്, അജയ് കുളത്തിക്കുന്നേൽ, ബാബു അത്തിമൂട്ടിൽ, അജി കീഴ്വാറ്റ്, ജോസ് ആനക്കല്ലിൽ, മേരിദാസൻ, പി ജെ ബാബു, രാധാകൃഷ്ണൻ നായർ, കുട്ടിച്ചൻ വേഴാപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kattappana.